ഈ അടുത്തിടെ ആയിട്ട് ഒരുപാട് സ്ത്രീകൾ വന്ന് പറഞ്ഞതാണ് രാവിലെ എണീൻ്റെ കാല് അറി കുത്താനേ പറ്റില്ല കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വേദനയ്ക്ക് ഒരു കുറവുണ്ട് ഉപ്പൂറ്റി ഭയങ്കര വേദനയാണ് ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് ഇന്ന് ഉപ്പൂറ്റി വേദന വരുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ ഉപ്പൂറ്റി വേദനയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെ നമുക്കൊരു പരിധി വരെ മാനേജ് ചെയ്യാം എന്ന് ആയിട്ട് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ യുവണ്ടി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ഉപ്പൂറ്റി എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ കാൽപാദം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് മൊത്തം വെയിറ്റ് കോൺസെൻട്രേറ്റ് ചെയ്തു വരുന്നത് അല്ലെങ്കിൽ മൊത്തം വെയിറ്റിനെ താങ്ങുന്നവരാണ് ഇപ്പോൾ കോമൺ ആയിട്ട് നമ്മുടെ അമ്മമാരൊക്കെ പറയുന്നതാണ് മുട്ടുവേദന എന്നുള്ളത് മുട്ടുവേദനയെക്കാളും അല്ലെങ്കിൽ അത്രത്തോളം തന്നെ കംപ്ലയിൻറ്റ് ഇന്ന് വരുന്ന ഒന്നാണ് ഉപ്പൂറ്റി വേദന അല്ലെങ്കിൽ ഹീൽ പെയിൻ എന്ന് പറയുന്നത് ഉപ്പൂറ്റി വേദന പ്രധാനമായിട്ടും പറയുന്നത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഒന്നാമത്തത് കാൽക്കേനിയം സ്പർ അതായത് ഉപ്പൂറ്റീൻ്റെ അവിടെ ഒരു എല്ല് വളർച്ച പോലെയൊക്കെ നമ്മൾ എക്സറേയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു പോലെ ഒരു സാധനം കൂർത്തു നിൽക്കുന്നത് കാണും രണ്ടാമത്തെ ഒരു ആണ് പ്ലാന്റാർ ഫേഷ്യേറ്റസ് പ്ലാന്റാർ ഫേഷ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പൂറ്റി ഉപ്പൂറ്റിയിൽ കുറേ ചെറിയ ചെറിയ എല്ലുകളെല്ലാം കൂടി കൂടി ചേർന്നിട്ടുണ്ടാകും ഈ ഉപ്പൂറ്റിയിൽ നിന്ന് കാലിൻ്റെ വിരലിലേക്ക് കവർ ചെയ്യുന്ന ഒരു ഫേഷ്യ ഉണ്ട് വിരലിലേക്ക് കവർ ചെയ്യുന്നത് ഈ ഒരു ഫേഷ്യയ്ക്ക് എന്തെങ്കിലും നീർക്കെട്ട് വരുന്നതാണ് പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് മൂന്നാമത്താണ് അക്കിലീസ് ടെൻഡനൈറ്റസ് അക്കിലീസ് ടെൻഡൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ വണ്ണയിലുള്ള മസിൽസിനെയൊക്കെ കൂടി വലിച്ചു കെട്ടുന്ന ഒരു ടെൻഡൻ റിബൺ ഷേപ്പിലൊരു വള്ളിയുണ്ട് നമ്മുടെ താഴെ ഉപ്പൂറ്റീൻ്റെ ഭാഗത്തേക്ക് ഈ ഒരു ടെൻഡൺ എന്തെങ്കിലും ഒരു ഒക്കെ വന്നു കൂടുതലും ഇന്ന് സ്പോർട്സ് ഒക്കെ കളിക്കാൻ പോയ ഫുട്ബോൾ കളിക്കാൻ പോയവരൊക്കെ തട്ടുന്നതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് വരുന്ന ഇഞ്ചുറി കൊണ്ടും നമുക്ക് ഈ ഉപ്പൂറ്റി വേദന വരാറുണ്ട് ഇത് മൂന്നുമാണ് മെഡിക്കലി ഉപ്പൂറ്റി വേദനയുടെ കാരണങ്ങളായിട്ട് പറയാറ് ഇത് കൂടാതെ തന്നെ ഈ ഒരു ഒന്നും അല്ലാതെ തന്നെ മറ്റു പല ജീവിതശൈലികൾ കൊണ്ടും നമുക്ക് ഉപ്പൂറ്റിവേദന വരാം അതെന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക് അമിതവണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് ഭയങ്കര കൂടുതലാണെങ്കിൽ നമ്മുടെ കാലിലേക്ക് ഉണ്ടാകുന്ന പ്രഷറും അത്രത്തോളം കൂടുതലാണ് ഇത് നമുക്ക് ഉപ്പൂറ്റി വേദനയും അതോടൊപ്പം തന്നെ മുട്ടുവേദനയ്ക്കും കാരണമാകും നമ്മുടെ ഹൈറ്റിനേക്കാളും നമുക്ക് വണ്ണം ഉണ്ട് അതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നല്ലപോലെ ഭക്ഷണം കഴിക്കും പക്ഷേ യാതൊരു വ്യായാമവും ഇല്ല നമ്മുടെ സെഡൻ്ററി ലൈഫ് സ്റ്റൈലാണ് ഒരു കാരണം ഇതുകൂടാതെ കുട്ടികൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഉപ്പൂറ്റി പൂറ്റിവേദനയ്ക്ക് പറയുന്ന ഒരു കാരണം എന്ന് അവർ തിരഞ്ഞെടുക്കുന്ന ചെരുപ്പുകളാണ് ഹൈ ഹീൽസ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ചെരുപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ ആ ഒരു സ്റ്റൈൽ മാത്രമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നമ്മുടെ കാലിന് അത് എത്രത്തോളം സേഫാണെന്ന് ആലോചിക്കാതെ ചെരുപ്പ് തിരഞ്ഞെടുത്താൽ ഇപ്പോൾ ആരായാലും അമിതം ടൈറ്റായ ചെരുപ്പ് അല്ലെങ്കിൽ അമിതം ഹാർഡ് ആയിട്ടുള്ള ചെരുപ്പുകൾ ഇതൊക്കെയാണ് നമ്മൾ ധരിക്കും നിൽക്കുന്നത് നമ്മുടെ കാലിൻ്റെ സൈസുമായിട്ട് കറക്റ്റ് അല്ലാത്ത ചെരുപ്പുകൾ ധരിക്കുന്നത് കൊണ്ട് നമുക്ക് വേദന വരാം അതല്ലാതെ തന്നെ നമ്മൾ ഇന്ന് നമ്മുടെ വീടുകളെല്ലാം കൂടുതലും മാർബിളും ടൈലും ഗ്രാനേറ്റും ഒക്കെയാണ് അപ്പോൾ അതിൽ ചെരുപ്പിടാതെ നിൽക്കുമ്പോൾ അവിടെ നിന്ന് തണുപ്പ് അടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഏജ് എത്തുമ്പോൾ നമ്മുടെ നെർവ്സിൻ്റെയും ബ്ലഡ് ഒക്കെ ഒരു കണ്ടക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഫ്ലോയൊക്കെ വ്യത്യാസം വരും അപ്പം അതിനോടൊപ്പം ഈ തണുപ്പ് എന്ന് പറയുന്നത് അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും അപ്പം അമ്മമാരൊക്കെ ആണെങ്കിലും മാക്സിമം വീടിനുള്ളിൽ ചെരുപ്പിട്ട് നടക്കുക അപ്പം ആ ഒരു തണുപ്പ് അടിക്കുന്നുണ്ട് ഇപ്പം അലക്ക് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഒരുപാട് നേരം അവർ വെള്ളത്തിൽ നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ ഈ തണുപ്പ് അടിക്കുന്നത് കൊണ്ട് തണുത്ത സോക്സ് ധരിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഈ തണുപ്പ് തട്ടുന്നത് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഇതുകൊണ്ട് നമുക്ക് ഉപ്പൂറ്റി വേദന വരാറുണ്ട് അപ്പം ഒരുപാട് പേര് നിന്ന് ജോലി ചെയ്യുന്നവർ ഇപ്പം ട്രാഫിക് പോലീസ് കണ്ടക്ടേഴ്സ് ടീച്ചേഴ്സ് ഇവർക്ക് ഒരുപാട് നേരം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നവരാണ് അപ്പം അങ്ങനെ ഒരുപാട് നേരം നിൽക്കുമ്പോൾ ആ ഒരു പ്രഷർ ഉണ്ടാക്കുന്ന വേദന അതുകൊണ്ട് വേദന വരാം ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഉപ്പൂറ്റി വേദന ഇന്ന് കണ്ടുവരുന്നത് ഇതോടൊപ്പം തന്നെ പ്രമേഹം അല്ലെങ്കിൽ തൈറോയ്ഡ് പോലെയുള്ള കംപ്ലൈൻറ്റ്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അതുമൂലം ഉപ്പൂറ്റി വേദന വരാം അത് കുട്ടികളുടെ കേസിലാണെങ്കിൽ ഉപ്പൂറ്റി വേദന പറയുന്നില്ല ഒന്നുകിൽ അവർ അമിത വണ്ണമായിരിക്കും അല്ലെങ്കിൽ ഫ്ലാറ്റ് ഫുഡ് ആയിരിക്കും ഫ്ളാറ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ നോർമലി നമ്മുടെ കാൽപാദം എന്ന് പറഞ്ഞാൽ ഒരു ആർച്ച് ഷേപ്പിലായിരിക്കും ഉണ്ടാവുക ഒരു കുഴിവുണ്ടാവുന്ന നടുവിൽ പക്ഷേ ഫ്ലാറ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും കാലിൻ്റെ ആ ഒരു ആർച്ച് നഷ്ടപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ ആ ആർച്ച് കുട്ടികളിൽ ഉണ്ടാവില്ല അതുകൊണ്ടാണ് ഫ്ലാറ്റ് ഫുഡ് ആയിട്ട് പറയുന്നത് ഇതൊക്കെയാണ് ഉപ്പൂറ്റി വേദന വരാനുള്ള പ്രധാന കാരണം പിന്നെ പുകവലി പോലെയുള്ള ശീലങ്ങൾ ശീലങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ അടുത്താലും തന്നെ പുക വലിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പുക നമ്മളിൽ എത്തുമ്പോൾ ആ ഒരു നിക്കോട്ടിനോ ടു ഒക്കെ ഉള്ളതിന്റെ ഒരു പ്രസൻസ് കാരണം ബ്ലഡ് സർക്കുലേഷൻ കംപ്ലീറ്റ് കറക്റ്റ് ആയിട്ട് നടക്കത്തില്ല അങ്ങനെ ബ്ലഡ് സപ്ലൈ കുറയുന്നത് കൊണ്ട് കാലിന് ഇങ്ങനെ ഉപ്പൂറ്റി വേദന വരാറുണ്ട് അപ്പം ഇതൊക്കെയാണ് നോർമലി ഉപ്പൂറ്റി വേദന വരാനുള്ള ജനറൽ കാരണങ്ങൾ ഇനി അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഈ ആദ്യം തുടക്കത്തിൽ എല്ലാവരും വന്ന് പറയുന്ന ഒരു കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ ഉണ്ടാകുന്ന വേദനയാണ് അത് ശക്തമായ വേദനയായിരിക്കും രാവിലെ എണീറ്റാൽ കാല് തറയിലേക്ക് കുത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അപ്പം തറയിലേക്ക് കുത്താൻ പറ്റാത്തതിന് കാരണം നമ്മൾ ഉറങ്ങി കിടക്കുമ്പോൾ നമ്മുടെ ഒക്കെ ഒരു റിലാക്സ്ഡ് സ്റ്റേറ്റിലായിരിക്കും അപ്പം നമ്മൾ രാവിലെ എണീറ്റും എണീറ്റ ഉടനെ തന്നെ കാല് തറയിൽ കുത്തുമ്പോൾ നമ്മുടെ മസിൽസ് കൺട്രാക്റ്റഡ് ഫോമിൽ റിലാക്സേഷൻ ഫോമിൽ നിന്നൊക്കെ മാറാറുണ്ട് അപ്പം അങ്ങനെ വരുമ്പോൾ മസലിനുണ്ടാവുന്ന ആ ഒരു സ്ട്രെച്ചിങ് നമ്മുടെ ടെൻഡനും അതുപോലെ തന്നെ പ്ലാന്റാർ ഫേഷ്യയ്ക്ക് ഉണ്ടാകുന്ന ഒരു വലിച്ചിൽ കൊണ്ടാണ് പെയിൻ വരുന്നത് അപ്പം അതുകൊണ്ട് നമുക്ക് വേദന വരാറുണ്ട് അപ്പം ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് രാവിലെ എണീക്കുമ്പോൾ വേദന കുറച്ച് നേരം ജോലി ചെയ്തു കഴിഞ്ഞാൽ അങ്ങ് മാറുന്നതായിട്ട് കാണാറുണ്ട് പിന്നെ ചില ആൾക്കാർക്ക് അത് പറയുന്നത് ഒരുപാട് നേരം നമ്മൾ നിന്ന് ജോലി ചെയ്യുമ്പോഴും ഒന്നും വലിയ കുഴപ്പമുണ്ടാവില്ല രാത്രി കിടക്കുമ്പോൾ കാലിന് ഭയങ്കര തരിപ്പ് കഴപ്പ് പോലെയുള്ള ബുദ്ധിമുട്ടുകളാണ് പറയാറ് അതിനോടൊപ്പം തന്നെ പലർക്കും ഈ മസില് കയറ്റം പോലെയുള്ള പ്രശ്നങ്ങളും പറയാറുണ്ട് അപ്പം ഇതും നമ്മൾ ഒരുപാട് പേര് പ്രസെൻറ്റ് ചെയ്യുന്നതാണ് കാലിൻ്റെ വിരലുകൾക്ക് തരിപ്പ് അല്ലെങ്കിൽ കാലിൻ്റെ വിരലുകൾക്ക് ഒരു ആയിട്ട് പ്രസന്റ് ചെയ്യുന്നുണ്ട് പുകച്ചിലായിട്ട് പറയാറുണ്ട് കാലിൻ്റെ വെള്ളയ്ക്ക് പുകച്ചിലായിട്ട് പറയാറുണ്ട് ഈ ഉപ്പൂറ്റി വേദനയോട് അസോസിയേറ്റ് ചെയ്ത ഈ സിംറ്റംസും ഒരുപാട് പേരിൽ കാണാറുണ്ട് ഇനി ഒരുപാട് കൂടി അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേറ്ററി സ്റ്റേജ് ആണെങ്കിൽ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് നല്ല നീരുണ്ടാവും അതുപോലെ തന്നെ റെഡ്നസ് ആയിട്ട് പ്രസന്റ് ചെയ്യുന്നതാണ് നല്ല ഒരു നീർക്കെട്ടിൻ്റെ ലക്ഷണങ്ങളെല്ലാം അവിടെ കാണാറുണ്ട് അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ ആദ്യം തന്നെ റൂട്ടീൻ ചെക്കപ്പിന് വിടാറുണ്ട് പിന്നെ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യാറുണ്ട് കാരണം യൂറിക് ആസിഡ് വരുമ്പോഴും കാലിൻ്റെ പെരി വിരലിൻ്റെ വേദനയോടൊപ്പം തന്നെ ഉപ്പൂറ്റിക്ക് വേദന വരാറുണ്ട് അപ്പോൾ യൂറിക് ആസിഡിൻ്റെ ലെവൽ നമ്മൾ നോക്കാറുണ്ട് അപ്പോൾ അത് കൂടുതലാണെങ്കിൽ നമ്മൾ മാക്സിമം ആ ഒരു ഫുഡ് റൂട്ടീൻ ആ റെഡ് മീറ്റൊക്കെ ഒഴിവാക്കുക അങ്ങനത്തെ ഒരു മാനേജ്മെൻറ്റിലോട്ട് പറയാറുണ്ട് അല്ലെങ്കിൽ മറ്റ് ടെസ്റ്റുകളിലൊക്കെ പോകാം കാൽസ്യത്തിൻ്റെ ലെവൽ വൈറ്റമിൻ ഡിയുടെ ഒക്കെ നമ്മൾ നോക്കാറുണ്ട് പിന്നെ എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ കാൽക്കൈനിയം സ്പർ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം ഒരു മുള്ളുപോലെ പോലെ ചീട ഇവിടെ കൂത്ത് നിൽക്കുന്നത് കാണാം അതാണ് നമ്മൾ സ്പർ ആയിട്ട് പറയാം അപ്പം ഇതൊക്കെയാണ് നമ്മൾ ചെക്കപ്പിന് വിടാറ് ഇനി അതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് സൈഡിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ മെയിൻ്റൈൻ ചെയ്ത ആ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും അപ്പം എന്തൊക്കെയാണ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ബോഡി വെയിറ്റ് കൂടുതലുള്ളവരാണെങ്കിൽ നമ്മൾ ആ ഒരു വെയിറ്റ് റെഗുലേറ്റ് ചെയ്യുക നമ്മുടെ ഹൈറ്റിനനുസരിച്ച് ബോഡി വെയിറ്റ് കുറച്ചുകൊണ്ട് വരിക അപ്പം നമ്മുടെ ഹൈറ്റ് എത്രയാണോ അതിൽ നിന്ന് നൂറ് കുറയുന്നതായിരിക്കണം നമ്മുടെ ബോഡി വെയിറ്റ് നൂറ്റി ആണ് നിങ്ങളുടെ ഉയരമെങ്കിൽ എഴുപത് കിലോ വരെ നിങ്ങൾക്ക് നിങ്ങൾക്കാവാം അതിൽ കൂടുതലാണെങ്കിൽ കൃത്യമായി വ്യായാമം ചെയ്യുക കൃത്യമായി വ്യായാമം ചെയ്ത് നിങ്ങളുടെ വണ്ണം കുറയ്ക്കുക കൃത്യമായ വ്യായാമം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലൊക്കെ എല്ലാ ഓർഗൻസിലൂടെ കൃത്യമായ ഒരു ബ്ലഡ് സപ്ലൈ ഉണ്ടാവുള്ളൂ അപ്പം അതിന് വേണ്ടിയിട്ട് എപ്പോഴും ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഒരു വ്യായാമം വേണം പുകവലി മദ്യപാന പോലുള്ള ശീലങ്ങൾ ഉണ്ടെങ്കിൽ പുകവലി നമുക്ക് ബ്ലഡ് സപ്ലൈ കുറയ്ക്കും അത് നമുക്ക് ഉപ്പൂറ്റി വേദനയിലും മറ്റ് എല്ലാ വേദനകൾക്കും കാരണമാവും അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി നിർത്തുക ചെരുപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ ഒരു ഫാഷന് വേണ്ടിയിട്ടല്ല നമ്മുടെ കാലിന് സ്യൂട്ട് ചെയ്യുന്ന രീതിയിൽ ചെരുപ്പ് തിരഞ്ഞെടുക്കുക ഹൈ ഹീൽസ് മാക്സിമം അവോയ്ഡ് ചെയ്യുക നിങ്ങളുടെ കുറച്ച് സ്മൂത്തനിങ് എഫക്റ്റ് അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പൽസ് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക മാക്സിമം തണുപ്പിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീടിന്റെ അകത്തും ചെരുപ്പ് ധരിക്കുക ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് നേരം നിന്ന് അല്ലെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഒരു മണിക്കൂറിന് ഇടയിൽ ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും ഒന്ന് കാലിന് ചെറിയൊരു ഒരു സ്ട്രെച്ചിങ് എക്സസൈസ് ആ പാദത്തിന് സ്ട്രെച്ചിങ് എക്സസൈസ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നല്ലതാണ് അതുപോലെ തന്നെ ഇന്ന് നമ്മളെല്ലാവരും ഇപ്പം ചെരുപ്പിട്ട് മാത്രമേ നടക്കൂ മുറ്റത്തൂടെയാണേലും അല്ലെ എവിടെയാണെങ്കിലും അപ്പോൾ നമ്മുടെ കാൽപാദം എന്ന് പറയുന്നത് മണ്ണും അടി യാതൊരുവിധ ടച്ചുമില്ല നമ്മൾ നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ ചെറിയ കല്ലിലൂടെയൊക്കെ നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മുടെ കാലിന് ഒരു കാൽപാദത്തിന് ചെറിയൊരു മസാജിങ് ആണ് കിട്ടുക അങ്ങനെ ആ ഒരു മസാജിങ് ഇഫക്റ്റ് നമുക്ക് അവിടേക്കുള്ള ഒരു ബ്ലഡ് സപ്ലൈ കൂട്ടുന്നുണ്ട് അപ്പോൾ കുഞ്ഞു കുട്ടികൾ നമ്മൾ ആ ഒരു ഉണ്ടാകുന്ന കുട്ടികൾ തൊട്ട് ഇപ്പം ഇന്ന് നമ്മൾ നമ്മളിറക്കുന്നത് അപ്പം മാക്സിമം ആ കുട്ടികളെ തൊട്ടിട്ടാണെങ്കിലും ഈ ഒരു ചെറുതായിട്ട് കുറച്ച് നേരമെങ്കിലും മണ്ണിലൊക്കെ നടക്കാനും ഒക്കെ നിങ്ങൾ അനുവദിക്കുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ കുട്ടികൾക്ക് ഫ്ളാറ്റ് ഫുഡ് ഉണ്ടാകത്തുമില്ല ആ കറക്റ്റായിട്ട് ഒരു ആർച്ച് വരും ഈ ഫ്ലാറ്റ് ഫുഡ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും കറക്റ്റ് ചെയ്യാൻ പറ്റില്ല അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ജീവിതകാലം മുഴുവൻ ഈ ഒരു ഉപ്പൂറ്റി വേദന ഉണ്ടാവുകയും ചെയ്യും ഇത്രയും ഒക്കെയാണ് നമ്മൾ ജീവിത ശൈലിയിലൊക്കെ വരുത്തേണ്ട മാറ്റങ്ങൾ ഇനി നമുക്ക് ഇങ്ങനെയൊക്കെ വേദന വന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട എന്തൊക്കെയാണെന്ന് നോക്കാം അപ്പം നേരം നിൽക്കുക അല്ലെങ്കിൽ ഓടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാലിൻ്റെ അടിയിൽ ചെറുതായിട്ട് ഐസ് ക്യൂബ്സ് ഒക്കെ വെച്ച് കൊടുക്കുക അപ്പം അത് നിങ്ങൾക്ക് അവിടെ ഉണ്ടാകുന്ന ഒരു പെയിൻ അല്ലെങ്കിൽ ആ ഒരു വേദന കുറയ്ക്കുന്നതായിട്ട് കാണാം ഇനി ഉപ്പൂറ്റി വേദന ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു പാത്രത്തിൽ ഇളം ചൂടുവെള്ളം അല്ലെങ്കിൽ നോർമൽ വാട്ടർ എടുക്കുക മറ്റൊരു പാത്രത്തിൽ കുറച്ച് തണുത്ത വെള്ളം എടുക്കുക പതിനഞ്ച് സെക്കൻഡ് രണ്ട് കാലം ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ മുക്കുക അത് കഴിഞ്ഞ് രണ്ട് കാലം ഒരു പതിനഞ്ച് സെക്കൻഡ് തണുത്ത വെള്ളത്തിൽ മുക്കുക അങ്ങനെ മാറി മാറി ഓൾട്ടർനേറ്റ് ചെയ്ത് ചൂടുവെള്ളത്തിലും തണുത്ത വെള്ളത്തിലും മാറി മാറി മുക്കുക അത് നിങ്ങൾക്ക് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും പിന്നെ രാവിലെ എണീറ്റ് ധൃതിയിൽ ഓടി അടുക്കളയിലോട്ട് പോകാതെ തന്നെ അമ്മമാരെല്ലാവരും രാവിലെ എണ്ണീറ്റിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കൈ വിരൾ വെച്ചിട്ട് തന്നെ കാലിൻ്റെ അടിഭാഗത്ത് അല്ലെങ്കിൽ ആ ഒരു പാദത്തിൽ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക അപ്പം അവിടെ ഒരു ബ്ലഡ് സപ്ലൈ അല്ലെങ്കിൽ നെർവ് സപ്ലൈ ഒക്കെ കറക്റ്റ് കിട്ടുന്നത് കാണാം ഇന്നിന് കൂടാതെ തന്നെ സ്ട്രെച്ചിങ് എക്സസൈസ് കാൽപാദത്തിന് സ്ട്രെച്ചിങ്ക്സസൈസ് ചെയ്യുക അതിന് നമ്മുടെ കാലിൻ്റെ വിരലിൽ കുത്തിപ്പൊങ്ങുക അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു പാദത്തിന് കുറച്ചുകൂടി സ്ട്രോങ് ആക്കും അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒന്നാണ് നമ്മൾ കിടന്നിട്ട് അല്ലെങ്കിൽ ഇരുന്നിട്ടോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് നമ്മുടെ കാൽപാദം ഒരു തോർത്തിട്ടിട്ട് ബാക്കിലേക്ക് വലിച്ച് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക ഒരു പതിനഞ്ച് എങ്കിലും അങ്ങനെ പിടിക്കുക എന്നിട്ട് വിടുക ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം എങ്കിലും രാവിലെയും അതുപോലെ തന്നെ പത്ത് പ്രാവശ്യം വൈകിട്ടും ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ആ ഒരു പാദത്തിന് കുറച്ചും കൂടി സ്ട്രോങ് ആക്കുകയും ചെയ്യും ഇപ്പം നമ്മൾ എടുക്കുകയാണെങ്കിൽ പാദത്തിന് പകരം നമ്മൾ കൈ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ബാക്കോട്ട് ഒരു തുണി ഇട്ട് വലിച്ചു പിടിക്കുക പതിനഞ്ച് സെക്കൻഡ് ഇങ്ങനെ വലിച്ചു പിടിക്കുക പിന്നെ പതിനഞ്ച് സെക്കൻഡ് റിലാക്സ് ചെയ്ത് വിടുക വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക ഇങ്ങനെ ഇങ്ങനൊരു പത്തൊരാശം രാവിലെയും ചെയ്യുക പത്തൊ പ്രാവശ്യം വൈകിട്ടും ചെയ്യാം അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേറൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ ടെന്നീസ് ബോൾ എടുത്തിട്ട് അത് നമ്മുടെ ചവിട്ടി ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക കാല് ബോളിൻ്റെ മുകളിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കുപ്പിയിൽ വെള്ളം എടുക്കാം അതിപ്പോൾ വേണമെങ്കിൽ രാത്രി റെഫ്രിജറേറ്ററിൽ വെച്ച് ഐസ് ആക്കിയിട്ടാക്കാം എന്നിട്ട് ആ ബോൾ അല്ലെങ്കിൽ ആ ഒരു ബോട്ടിലിൻ്റെ മുകളിൽ കാല് നല്ല പോലെ ഇട്ട് റോൾ ചെയ്യാം അപ്പം അത് നമുക്കൊരു മസാജിങ് എഫക്റ്റ് കിട്ടും അപ്പം ഒരു മസാജിങ് എഫക്റ്റ് ഉണ്ടെങ്കിൽ ബ്ലഡ് സപ്ലൈ കുറച്ചുകൂടെ ആവും അതുപോലെ നെർവ് സപ്ലൈ കുറച്ചുകൂടെ ആവും അപ്പം നമുക്ക് വേദനയൊക്കെ ഒന്ന് കുറയുന്നത് കാണാം ഇങ്ങനെ വന്നവരാണെങ്കിൽ ഈ ഒരു ടിപ്സൊക്കെ ഫോളോ ചെയ്യുക അല്ലെങ്കിൽ ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട് അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ഇങ്ങനത്തെ കംപ്ലയിൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ആ ഒരു വേ ഓഫ് മാനേജ്മെന്റ് ലൈഫ് സ്റ്റൈൽ കുറച്ച് കറക്റ്റ് ചെയ്യാം ഇനിയിപ്പോൾ യൂറിക് ആസിഡ് ഒക്കെയാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് നിൽക്കുന്നത് അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഉപ്പൂറ്റി വേദനയെങ്കിൽ കൃത്യമായ ബ്ലഡ് ചെക്കപ്പും കൃത്യമായ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനും എടുക്കുക അപ്പം ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം ഭക്ഷണം നിയന്ത്രിക്കുക ഇപ്പോൾ യൂറിക് ആസിഡ് കൂടി നിൽക്കുന്നവരാണെങ്കിൽ റെഡ് മീറ്റ് കഴിവതും ഒഴിവാക്കുക പോത്തിറച്ചി പന്നിറച്ചി ആടിറച്ചി ഇതൊക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക അതോടൊപ്പം തന്നെ അമിതമായിട്ട് മധുരമുള്ള ബേക്കറി ഐറ്റംസ് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ബിയർ പോലെയുള്ള കോള പോലെയുള്ള ഡ്രിങ്ക്സ് ഈസ്റ്റ് ഉപയോഗിച്ചിട്ടുള്ള ബണ്ണ് അല്ലെങ്കിൽ അപ്പം ബ്രെഡ് ഈസ്റ്റ് ഉപയോഗിച്ച് പൊളിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ ഇവയൊക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് യൂറിക് ആസിഡ് കുറയ്ക്കാം ഇതോടൊപ്പം തന്നെ യൂറിക് ആസിഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ക്രിസ്റ്റൽ ഒന്നും ഉണ്ടാവില്ല ഉപ്പൂറ്റി വരുന്ന നിങ്ങൾക്ക് തടയാൻ പറ്റും അതോടൊപ്പം തന്നെ ചെറിയ ചെറികൾ നെല്ലിക്ക ഇവയൊക്കെ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് ക്യാൻബറി ലൗലൂലിക്ക ഇവയൊക്കെ കഴിക്കുന്ന ഒരു പരിധിവരെ യൂറിക് ആസിഡ് മെയിൻറ്റെയിൻ ചെയ്യാം അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനഗർ എടുക്കുക രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുക നിങ്ങൾക്ക് ആസിഡിറ്റി പോലെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെറും വയറ്റിൽ കുടിക്കാം ഇല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഹൈ യൂറിക് ആസിഡിൻ്റെ ലെവൽ നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ പറ്റും അതോടൊപ്പം കൃത്യമായ മെഡിക്കേഷൻസ് എടുക്കുക ഉപ്പൂറ്റി ഉപ്പൂറ്റിവേദനയ്ക്കും ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സയുണ്ട് കൃത്യമായ വ്യായാമം ഉണ്ട് കൃത്യമായ ഒരു ഉറക്കം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നീർക്കെട്ടോ ഒക്കെ കുറയാൻ പറ്റും ഇതോടൊപ്പം തന്നെ ഭക്ഷണത്തിൽ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക ചെറിയ മത്സ്യങ്ങളും മുട്ടയും പാലും ഒക്കെ നിങ്ങൾക്ക് ഇടയിലിടയിലായിട്ട് കഴിക്കാവുന്നതാണ് ഈ കാൽസ്യം ഭക്ഷണം കുറഞ്ഞാലും നമുക്ക് ഈ വേദനകളൊക്കെ ഉണ്ടാവാറുണ്ട് ഇനി കാൽസ്യം നമ്മൾ കഴിക്കുന്നത് അധികമായിട്ട് കാൽസ്യം നമ്മുടെ ശരീരത്തിനുണ്ട് പക്ഷേ കറക്റ്റായിട്ട് തന്നെ മെറ്റബോളിസം ചെയ്യാൻ പറ്റാത്തത് വൈറ്റമിൻ ഡി കുറയുമ്പോഴാണ് അപ്പോൾ വൈറ്റമിൻ ഡി കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ രാവിലെ പത്ത് മണി തൊട്ട് ഒരു മണി വരെയുള്ള വെയിൽ നമ്മുടെ സ്കിന്നിൽ വീഴത്തക്ക രീതിയിൽ കൊള്ളുക അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ വൈറ്റമിൻ ഡി കുറയുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളും നമുക്ക് കവർ ചെയ്യാൻ പറ്റും ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെയൊക്കെ കംപ്ലയിൻസ് ഒക്കെ കുറയ്ക്കാൻ പറ്റും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി